അഫാന്റെ പിതാവ് ഇന്ന് രാവിലെ ഏഴ് മണിക്ക് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുകയാണ്. സൗദി അറേബ്യയിൽ നിന്നാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ഇഖാമ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം അവിടെ തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലോടെയാണ് അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാനുള്ള അവസരം ഇപ്പോൾ ഒരുങ്ങിയത്.
സൗദിയിൽ നിന്ന് നമ്മോടൊപ്പം ചേരുന്നത് സുബൈർ ഉദിനൂറാണ്. സുബൈർ, good morning. ആദ്യമേ അദ്ദേഹത്തിന് വരാൻ ചില തടസ്സങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടൽ മൂലം ആ തടസ്സങ്ങളൊക്കെ മാറി. എപ്പോഴാണ് അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെടുന്നത്? എപ്പോഴിവിടെ എത്തും?
Good morning Christina and Pravitha. Venjaramoodu കൂട്ട കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുറഹീം ഒടുവിൽ നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി ദമാമിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസിൽ വിമാനത്തിൽ പുറപ്പെട്ട അദ്ദേഹം ഇന്ന് രാവിലെ ഏഴ് മുപ്പതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തും. ഇക്കാമ പുതുക്കാനാവാതെ നിയമപ്രശ്നത്തിലും അതുപോലെ തന്നെ കച്ചവടം തകരാറിലായി സാമ്പത്തിക പ്രതിസന്ധിയിലുമായി ഏഴു വർഷമായി നാട്ടിൽ പോകാൻ കഴിയുന്നതിനിടയിലാണ് ഉറ്റവരുടെ ഈ ഒരു കൂട്ടക്കൊലപാതകം എന്ന വലിയ ദുരന്തമുഖത്ത് സർവ്വതും തകർന്നു നിന്ന അബ്ദുറഹീമിന് ദമാമിലെ ജീവകാരുണ്യ പ്രവർത്തകനും അതുപോലെ തന്നെ ലോക കേരള സഭാംഗവുമായ നാസുവക്കമാണ് രക്ഷകനായി എത്തിയത്. നാസുവക്കത്തിന്റെ ഇടപെടലിലൂടെയാണ് യാത്രാരേഖകൾ ശരിയാക്കി നാടണയാൻ കഴിഞ്ഞത്. നേരത്തെ ഞങ്ങൾ ഞായറാഴ്ചക്കകം റഹീമിനെ നാട്ടിലെത്തിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ സൗദിയിലെ നാടുകടത്തൽ കേന്ദ്രം, പാസ്പോർട്ട് വിഭാഗം എന്നിവയുടെ മേധാവികളെ നേരിൽ കണ്ട് ഈ ഇദ്ദേഹത്തിന്റെ ദയനീയാവസ്ഥ ബോധ്യപ്പെടുത്തിയതിനെ തുടർന്ന് മനസ്സലിഞ്ഞ അവർ സഹായിക്കാൻ സന്നദ്ധ പ്രകടിപ്പിക്കുകയായിരുന്നു. എന്തായാലും അധികൃതർ കനിഞ്ഞപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എല്ലാ നിയമക്കുരുക്കും അഴിച്ച് ഫൈനൽ എക്സിറ്റ് നടപടികൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. എന്തായാലും നാട്ടിലെത്തി ഭാര്യയെ കാണണം, അവർക്കരികിലിരിക്കണം, എന്ത് പകരം നൽകിയാണ് കുടുംബത്തിന്റെ ഈ നഷ്ടങ്ങൾക്ക് ഞാൻ പകരം നൽകുക എന്നൊക്കെയാണ് റഹീം ചോദിച്ചുകൊണ്ടേയിരുന്നത്. രാവിലെ നാട്ടിലെത്തുന്ന റഹീമിനെ ബന്ധുക്കൾ സ്വീകരിക്കുമെന്നാണ് നമുക്കിവിടെ അറിയാൻ പറ്റുന്നത്. നാട്ടിൽ നാട്ടിലെത്തിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന ഉറപ്പിലാണ് യാത്ര പുറപ്പെട്ടിരിക്കുന്നത്. ഇത്ര വേഗത്തിൽ നാട്ടിലെത്താമെന്ന പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാം സ്വപ്നം പോലെ, ഒപ്പം നിന്നവർക്കെല്ലാം പ്രാർത്ഥനകൾ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് നിറകണ്ണുകളോടെയാണ് റഹീം ഇവിടെ ദമാമിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഏഴ് ഏഴ് മുപ്പതോടുകൂടി തന്നെ തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിൽ റഹീം എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, സുബൈർ ഉദിനൂറാണ് വിവരങ്ങൾ നൽകിയത്. അദ്ദേഹത്തിന്റെ ആ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ തന്നെ ഇളയ മകനെ കൊന്നു. ഭാര്യ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നു. ഒപ്പം സ്വന്തം മാതാവ്, സഹോദരൻ, സഹോദരന്റെ ഭാര്യ, അങ്ങനെ എത്ര എത്ര പേരെയാണ് അദ്ദേഹത്തിന് നഷ്ടമായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ സങ്കടം അദ്ദേഹത്തിൻ്റെതാണ്.
അതെ,
അപ്പോൾ അദ്ദേഹത്തിന് അതൊക്കെ താങ്ങാനുള്ള ശക്തി ഉണ്ടാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
മാനസികമായ ധൈര്യം ഉണ്ടാകട്ടെ. ഒപ്പം തന്നെ ബന്ധുക്കളൊക്കെ അദ്ദേഹത്തിന് വേണ്ട ധൈര്യം പകർന്നു കൊടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം.